ഞാൻ ചില കണക്കുകൾ പറയാം. നമ്മുടെ കൊച്ചു കേരളത്തിൽ 2019 മാത്രം സ്ത്രീകൾക്ക് നേരെ നടന്ന കയ്യേറ്റത്തിന്റെ കണക്ക് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ് ബ്യൂറോ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. 12,629 പീഡനങ്ങളാണ് 2019 മാത്രം കൊച്ചു കേരളത്തിൽ നടന്നത്. അത് 2020 16,418 അതിക്രമങ്ങളായി വർദ്ധിച്ചു. 2023 18,980. വർധനവ് തന്നെ കുറയണില്ല. സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങൾ ഒരുപാട് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ NCRBയുടെ കണക്ക് പരിശോധിച്ചാൽ 2021 ഇന്ത്യയിൽ 3,71,053 സ്ത്രീ പീഡനങ്ങൾ നടന്നു എന്നാണ് പറയുന്നത്. അത് 2022 4,28,278. 15.3% വർധനവാണ്. നമ്മൾ ഓർക്കണം, ഈ കാലയളവിനിടയിൽ സ്ത്രീകൾ ഭരണത്തിലുണ്ട്, മുഖ്യമന്ത്രിമാരായും സ്ത്രീകൾ ഇന്ത്യയിൽ വാഴുന്നുണ്ട്. പട്ടാളത്തിൽ ധാരാളം വനിതകളുണ്ട്, പോലീസിൽ എമ്പാടും സ്ത്രീകൾ ഇടം പിടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വക്കീലന്മാരും ജഡ്ജിമാരുമായി ധാരാളം സഹോദരിമാർ പ്രവർത്തിക്കുന്നുണ്ട്. വനിതാ കമ്മീഷനുണ്ട് സ്ത്രീകളുടെ വിഷയം പരിശോധിക്കാനും പഠിക്കാനും അവർക്ക് വേണ്ടി സംസാരിക്കാനും. മാത്രമല്ല, ത്രിതല പഞ്ചായത്തുകളിൽ 50% തന്നെ ഭരണ പങ്കാളിത്തം സ്ത്രീകൾക്കുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ട് അടിക്കടി സ്ത്രീകൾക്ക് നേരെയുള്ള ഈ കയ്യേറ്റങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു? ഇവിടെ പരിഹാരം വേണ്ടേ? പരിഹാരമായി ഈ പറയുന്ന സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത് കൊണ്ട് നടക്കുമോ? എത്രമാത്രം സ്ത്രീ പുരുഷ സമത്വം എന്ന് പറഞ്ഞു വരുന്നുവോ അതിനനുസരിച്ച് പീഡനങ്ങളുടെ എണ്ണവും കണക്കും കൂടി വരികയാണ്. ഇതുകൊണ്ടല്ലേ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ട വാർത്ത എന്താണ്? എല്ലാ തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങൾ പരിഹരിക്കാനുള്ള ഒരു സമിതി രൂപീകരിക്കാൻ ഗവൺമെന്റ് ഓർഡർ ഇട്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് എങ്ങനെയാണ് ഇതിന് പരിഹാരം കാണേണ്ടത്? ഒരു രോഗം വന്നിട്ട് ചികിത്സിക്കുകയാണോ, അല്ല വരാതിരിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയാണോ വേണ്ടത്? ഡോക്ടർ നമ്മളെ വേദിയിലുണ്ട്.
അവർക്കറിയാം, അവർ നമുക്ക് പഠിപ്പിച്ചു തരാറുള്ളത് രോഗം വരാതെ സൂക്ഷിക്കണം. ഇതേപോലെ സ്ത്രീ സുരക്ഷിതമായി അവൾക്ക് അവളുടേതായ മേഖലയിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യവും അതിന് പറ്റിയ സാഹചര്യവും സൃഷ്ടിച്ചു കൊടുക്കാതെ അവരെ എല്ലാ ഏടാകൂടങ്ങളിലേക്കും എടുത്തിട്ട് ഇനി സ്ത്രീകൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് കണ്ണീരൊഴിച്ചതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇവിടെയാണ് മൂല്യ വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. പരിശുദ്ധ Islam സ്ത്രീകൾക്ക് കൊടുത്ത പരിഗണനയും സ്ഥാനവും അവർക്ക് വേണ്ടി നിർമ്മിച്ച നിയമങ്ങളുടെ അന്തസത്തയും അതിൻ്റെ യഥാരൂപത്തിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കി നമ്മളെ വിദ്യാർത്ഥികളെയും സ്ത്രീജനങ്ങളെയും സമൂഹത്തെയും പഠിപ്പിക്കുക എന്നതാണ് ശരിയായ പരിഹാരം. നമ്മളിങ്ങനെ പറയണ അവിടെ കുറെ അനീതി ഉണ്ടല്ലേ, മറ്റുള്ളവർ പറയുമ്പോൾ നമുക്കങ്ങനെ തോന്നാണ്. അതെന്തുകൊണ്ടാണ്? നമ്മളത് ശരിയായ വിധത്തിൽ പഠിക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ നോക്കൂ, സ്ത്രീകളുടെ സുരക്ഷക്കും അവർക്ക് വേണ്ട നീതിക്കും വേണ്ടി ശബ്ദിച്ച മതമാണ് Islam. അത് എല്ലാ കാര്യത്തിലും സ്ത്രീ പുരുഷ തുല്യത എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ അശാസ്ത്രീയവും പ്രകൃതി വിരുദ്ധവുമാണ്. കാരണം ആണും പെണ്ണും രണ്ടാണ്. വലൈസദ്ദക്കറു കല്ലുൻസ, ഒരിക്കലും പുരുഷൻ സ്ത്രീയെ പോലെയല്ല, സ്ത്രീ പുരുഷനെ പോലെയുമല്ല. അത് ശാരീരികമായി പരിശോധിച്ചാൽ അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. ആണിൻ്റെ ശരീരഘടനയും മാനസിക അവസ്ഥയും അല്ല സ്ത്രീയുടേത്. അത് ഓരോ വിഷയത്തിലും മാറ്റമുണ്ട്. ശരീരത്തിൻ്റെ ഭാരം, ശരിയായ തൂക്കം, ഇങ്ങനെ തുടങ്ങി ആന്തരിക അവയവങ്ങളുടെ ഭാരമടക്കം ആണും പെണ്ണും തമ്മിൽ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ബുദ്ധി, ദൈക്ഷണിക ശേഷി, ധൈര്യം, സ്ഥൈര്യം, തീരുമാനമെടുക്കാനുള്ള കഴിവ്, ഇതിലെല്ലാം ആണും പെണ്ണും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ആണും പെണ്ണും ഒരുപോലെ തുല്യരാവുക എന്നത് പ്രകൃതിയിൽ ഇല്ലാത്ത കാര്യമായതുകൊണ്ട് തന്നെ ആണിനെയും പെണ്ണിനെയും തുല്യരാക്കുകയല്ല വേണ്ടത്, മറിച്ച് അവർക്കിടയിൽ നീതി നടപ്പാക്കുകയാണ് വേണ്ടത്. നീതി നടപ്പാക്കണം, അതെല്ലാ വിഷയത്തിലും വേണം. സ്ത്രീകൾക്ക് എല്ലാ അർത്ഥത്തിലും പുരുഷനെ പോലെ നീതി ലഭ്യമാക്കണം. അത് സ്നേഹം കൊടുക്കുന്ന വിഷയത്തിൽ പോലും വേണമെന്നാണ് Islam പറയുന്നത്. സയ്യിദുന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ മുത്തുനബിയോടൊപ്പം ഒരു വഴിയിലൂടെ നടന്നു പോകുകയാണ്. വഴിയിലുള്ള ഒരു വീട്ടിൽ നിന്നൊരു സ്വഹാബി ഇറങ്ങി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്തതാ ഫജാഅ ഇബ്നുല്ല, ആ സ്വഹാബിയുടെ ഒരു മകൻ അവിടേക്ക് ഓടി വന്നു. ഫഅഖദഹു ഫഅജ്ലസഹു ഫി ഹിജ്രിഹി. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആ കുട്ടിയെ അദ്ദേഹം എടുത്തു, ആ സ്വഹാബി ഒരു ഉമ്മയും കൊടുത്തു, മടിയിൽ കയറ്റിയിരുത്തുകയും ചെയ്തു. മുത്തുനബിയുമായിട്ടുള്ള സംസാരം തുടർന്നു കൊണ്ടിരിക്കെ സുമ്മ ജാഅത്ത് ഇബ്നത്തുല്ല, അതേ സ്വഹാബിയുടെ മകളും ഈ രംഗം കണ്ട് അവിടേക്ക് ഓടി വന്നു. മകൾ വന്നപ്പോൾ ആ പിതാവ് എന്ത് ചെയ്തു? ഫഅഖദ ബിയദിഹാ, അവളെ കൈപിടിച്ചു. ഫഅജ്ലസഹാ ഇൻദ, തന്നോട് ചേർത്ത് ആ മകളെ ഇരുത്തി. മകനോടും മകളോടും ഒരു പിതാവ് കാണിച്ച സ്നേഹപ്രകടനത്തെ നിരീക്ഷിച്ചുകൊണ്ട് നീതിയുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസ്താവിച്ചു, മാ അദൽത ബൈനഹുമാ, സഹോദര, നീ രണ്ട് മക്കളോടും നീതി പുലർത്തിയില്ല. അയാൾ ഞെട്ടിത്തരിച്ചു, ഞാൻ എന്താ അനീതിയാ ചെയ്തത്? നബി തങ്ങൾ വിശദീകരിച്ചു കൊടുത്തു, ആൺകുട്ടി വന്നപ്പോൾ നീ അവനെ എടുത്ത് ഉമ്മ കൊടുത്ത് മടിയിലിരുത്തിയിട്ടുണ്ടെങ്കിൽ പെൺകുട്ടി വന്നപ്പോൾ നീ അവളെ കൈപിടിച്ച് കൂടെ ഇരുത്തുക മാത്രമാണ് ചെയ്തത്. ഇത് പോരാ, ആൺകുട്ടിയോട് കാണിക്കുന്ന അതേ സ്നേഹം പെൺകുട്ടിയോട് കാണിക്കണം, ഇതാണ് നീതി. നോക്കൂ നിങ്ങൾ, ഇങ്ങനെയാണ് ഇസ്ലാം സ്ത്രീകളെ പരിഗണിക്കുന്നത്. അവർക്കിടയിൽ എന്ത് നിയമം വെച്ചിട്ടുണ്ടോ അതൊക്കെ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. നമ്മളൊക്കെ കുട്ടികൾക്ക് ചൊല്ലിപ്പഠിപ്പിക്കുന്ന, നമ്മളൊക്കെ പഠിച്ച ചെറിയൊരു ഹദീസാണ്. ഒരു കുട്ടി 7 വയസ്സ് പ്രായമായാൽ ആ കുട്ടിക്ക് നമ്മൾ നിസ്കാരം പരിശീലിപ്പിക്കണം. 10 വയസ്സായിട്ടും ആ പരിശീലനം കൊണ്ട് ഫലം കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ആ കുട്ടിയെ ശകാരിക്കണം. ആ ഹദീസിന് മൂന്നാമത്തെ ഒരു പാർട്ട് കൂടിയുണ്ട്, പലപ്പോഴും നമ്മളത് പറയാറില്ല. അതെന്താ? വഫർരിഖൂ ബൈനഹും ഫിൽ മളാജിഇ. നിങ്ങളെ മക്കൾക്ക് 10 വയസ്സെത്തിയാൽ ഉറക്കറയിൽ നിന്ന് നിങ്ങളവരെ വേർപിരിക്കണം എന്ന് പറഞ്ഞാൽ 10 വയസ്സായ മകളെ കൂടെ വാപ്പ കിടന്നുറങ്ങാൻ പാടില്ല. 10 വയസ്സായ മകനും ഉമ്മയും ഒരു ബെഡിൽ ഉറങ്ങാൻ പാടില്ല. 10 വയസ്സായ മകളെയും മകനെയും ഒരു പായയിൽ ഉറക്കാൻ പാടില്ല. ഇതെന്തിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്? അവിടെ തുല്യത വേണ്ടേ, സമത്വം വേണ്ടേ എന്ന് ചോദിച്ച് എല്ലാവരും ഒരു ബെഡിൽ ഉറങ്ങല അല്ല. നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, നേരത്തെ ഞാൻ പറഞ്ഞ കണക്കിന്റെ വിശദീകരണത്തിൽ കാണാം, സ്ത്രീകൾക്ക് നേരെ നടന്ന കയ്യേറ്റങ്ങളിൽ 26% സ്വന്തം കുടുംബങ്ങളിൽ നിന്നാണ്. സ്വന്തം കുടുംബങ്ങളിൽ നിന്നാണ്. ഈ കയ്യേറ്റം സ്വന്തം കുടുംബങ്ങളിൽ നിന്നായാൽ അതിൻ്റെ പ്രത്യാഘാതം അന്യരിൽ നിന്നുണ്ടായതുപോലെയല്ല. നമുക്ക് സംരക്ഷണം കൊടുക്കേണ്ട ആളുകൾ ഈ സ്ത്രീകളെയും കുട്ടികളെയും സുരക്ഷിതമായി ജീവിക്കാൻ അനുവദിക്കേണ്ടവർ തന്നെ കയ്യേറ്റക്കാരാകുമ്പോൾ അതിന് വിധേയരായവരുടെ മനസ്സ് പൊട്ടിത്തെറിക്കും. സമൂഹത്തോട് തന്നെ അവർക്ക് കടുത്ത വിദ്വേഷമുണ്ടാകും. അവര് പിന്നെ കടും കൈകളിൽ ചെയ്യാൻ മടിക്കാത്തവരായിത്തീരും. അതിനാൽ ഇതിൻ്റെ സാഹചര്യം ഒഴിവാക്കി ഇവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് Islam ഇലെ ഓരോ നിയമങ്ങളുമെന്ന് നമ്മൾ പുതിയ തലമുറയെ ബോധ്യപ്പെടുത്തി കൊടുക്കണം.
അതുപോലെ തന്നെ ഖുർആൻ സ്ത്രീകളോട് നിർദ്ദേശിച്ചതെന്താ? വഖർന ഫീ ബുയൂത്തികുന്ന, നിങ്ങൾ വീട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്നാണ് സ്ത്രീകളോട് ആവശ്യപ്പെടുന്നത്. അൽ മർഅത്തു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും സ്ത്രീകൾ ഭർത്താവിന്റെ വീട് കേന്ദ്രീകരിച്ച് ഭരണം നടത്തേണ്ടവളാണ്. ഇവിടെ ഏറ്റവും വലിയൊരു ദൗത്യമാണ് സ്ത്രീ സമൂഹത്തെ ഏൽപ്പിക്കുന്നത്. അതെന്താണ്? വളർന്നു വരുന്ന പുതിയൊരു തലമുറയെ അടുക്കും ചിട്ടയോടും കൂടി അദബും മര്യാദയും പരിശീലിപ്പിച്ച് അവരെ വളർത്തിയെടുക്കുമ്പോഴേ മനുഷ്യവംശത്തിന്റെ ഭാവി ഇവിടെ ഉണ്ടാകുകയുള്ളൂ. ആ സേവനം ചെയ്യാൻ സ്ത്രീയോളം പ്രകൃതിപരമായി ഇണക്കമുള്ളവരല്ല പുരുഷന്മാർ. കാരണം സ്ത്രീയുടെ പ്രകൃതി എന്താണ് തേടുന്നത്? അവൾ ഗർഭം ചുമക്കേണ്ടവളാണ്. അത് പുരുഷൻ ഏറ്റെടുക്കാൻ കഴിയില്ല. അത് 10 മാസം വേണം. അത് കഴിഞ്ഞാൽ 2 വർഷക്കാലം മുലയൂട്ടണം. ഇതും സ്ത്രീ തന്നെ ചെയ്യേണ്ടതാണ്. മുലയൂട്ടിക്കഴിഞ്ഞാലും ഒരു കുഞ്ഞിനെ പരിചരിക്കാനും പരിലാളിക്കാനും ആവശ്യമായ ശാരീരികവും മാനസികവുമായ സൗകര്യം സ്ത്രീകളെപ്പോലെ പുരുഷനില്ല. ആ കുട്ടികളെ നോക്കി വളർത്തേണ്ടതും സ്ത്രീകളാണ്. ഇത് പ്രകൃതിപരമായ ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ ആ യാഥാർത്ഥ്യത്തിന്റെ തേട്ടം എന്താണ്? ഈ സ്ത്രീ ഒരു കേന്ദ്രത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്നാണ്. ഈ ഗർഭിണി അങ്ങാടിയിലൂടെ മുദ്രാവാക്യം വിളിച്ച് നടക്കണമെന്നല്ലല്ലോ, ഈ മുലയൂട്ടുന്ന പെണ്ണ് തെരുവിലുണ്ടാകണമെന്നല്ലല്ലോ പ്രകൃതി തേടുന്നത്. ഒരു കേന്ദ്രത്തിൽ കേന്ദ്രീകരിക്കണമെന്ന, അത് അവർക്ക് ഏറ്റവും സുരക്ഷിതമായ അവരെ ഭവനങ്ങളിലായിരിക്കണം. ആ ഭവനങ്ങളിൽ കേന്ദ്രീകരിച്ച് ഈ പുതിയ തലമുറയെ നേർവഴിയിലേക്ക് കൊണ്ടുപോകുക എന്നതാണ് സ്ത്രീകളുടെ പ്രഥമവും പ്രധാനവുമായ ദൗത്യം. അതുകൊണ്ട് തന്നെ അല്ലാത്ത ഉത്തരവാദിത്തങ്ങളൊക്കെ അവരിൽ നിന്ന് ഒഴിവാക്കുകയാണ്. പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ 5 നേരം ഒരു ദിവസം ജമാഅത്ത് നടക്കണം, അതൊരു ഉത്തരവാദിത്വമാണ്. ഇസ്ലാമിക നിയമമനുസരിച്ച് ദീനിന്റെ ശിആർ അടയാളം വെളിവാകും വിധം ജമാഅത്ത് നടത്തൽ ഓരോ നാട്ടുകാരുടെയും ബാധ്യതയാണ്. പക്ഷേ ഈ ബാധ്യതയിൽ നിന്ന് എന്തുകൊണ്ട് സ്ത്രീകളെ ഒഴിവാക്കി കൊടുക്കുന്നു? അവർക്ക് പ്രകൃതിപരമായ ഡ്യൂട്ടി വേറെയുണ്ട്. 5 നേരം ഹയ്യ അലസ്വല എന്ന് പറയുമ്പോൾ മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന ഉമ്മ അത് വേർപെടുത്തി മാറ്റിയൊരുങ്ങി പള്ളിയിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ അത് സ്ത്രീ സ്വാതന്ത്ര്യമല്ല, അത് പാരതന്ത്ര്യമാണെന്ന് തിരിച്ചറിയാൻ പുതിയ തലമുറക്ക് നമ്മൾ മതപരമായ അറിവുണ്ടാക്കി കൊടുക്കണം. അപ്പൊ സ്ത്രീകൾക്ക് വേണ്ടി വെച്ച എല്ലാ നിയമങ്ങളും അവരെ ഗുണത്തിനു വേണ്ടിയാണ്, അവർക്കെതിരെയുള്ള കയ്യേറ്റങ്ങൾ തടയാനാ. ഖുർആൻ പറഞ്ഞു, കുല്ലിൽ മുഅ്മിനീന യഗുല്ലൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും. നിങ്ങൾ പുരുഷന്മാരോട് പറയുക, അന്യ സ്ത്രീകളെ കാണുമ്പോൾ അവരെ കണ്ണടച്ചു കളയാൻ. നിങ്ങൾക്ക് അതാണ് ആത്മീയമായ പുരോഗതിക്കും വളർച്ചക്കും അഭികാമ്യമായിട്ടുള്ളത്. അന്യ സ്ത്രീകളെ നോക്കി ആസ്വദിക്കുകയല്ല അന്യ പുരുഷന്മാർ ചെയ്യേണ്ടത്. അതേപോലെ സ്ത്രീകളോടും പറഞ്ഞു, ഓ കുല്ലിൽ മുഅ്മിനാത്തി മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന. വിശ്വാസിനികളോട് പ്രസ്താവിക്കുക, കണ്ണിനെ അവർ അടച്ചു പിടിക്കട്ടെ, അന്യപുരുഷന്മാരെ നോക്കി രസിക്കാതിരിക്കാൻ. അതുപോലെ അവരെ ലൈംഗിക അവയവത്തെ അവർ സൂക്ഷിക്കട്ടെ, അതാണ് അവർക്ക് ആരോഗ്യകരമായിട്ടുള്ളത്. എത്ര നല്ല സന്ദേശങ്ങളാണ് ഇത്. സമൂഹത്തിന്റെയും സ്ത്രീ വിഭാഗത്തിന്റെയും സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. അങ്ങനെ വീട് കേന്ദ്രീകരിച്ചൊരു നല്ല തലമുറയെ വളർത്തിയെടുക്കുക എന്ന പ്രധാനപ്പെട്ട ദൗത്യം നിർവഹിക്കുമ്പോൾ തന്നെ അനിവാര്യമായ കാരണത്താൽ സ്ത്രീകൾക്ക് പുറത്തു പോകേണ്ടി വരും. സ്ത്രീ ഒരിക്കലും പുറത്തിറങ്ങാൻ പാടില്ലാത്തവളാണെന്ന് Islam പറയുന്നില്ല. വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങൾക്ക് അവർക്ക് പുറത്തു പോകാം. വ്യായാമത്തിന് വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ട ആവശ്യമില്ല. എന്നാൽ അറിവ് നേടാൻ ചിലപ്പോൾ വീട്ടിലിരുന്നാൽ മതിയാവുകയില്ല, അതിനുവേണ്ടി അവർക്ക് പുറത്തു പോകാം. ചികിത്സക്ക് വീട്ടിലിരുന്നാൽ മതിയാവൂല, അവൾക്ക് ആശുപത്രിയിലേക്ക് പോകാം. അതുപോലെ അനിവാര്യമായ ആവശ്യങ്ങൾ ഹജ്ജ് പുരയിലിരുന്ന് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് കാബയിലേക്ക് പോകാം. ഇങ്ങനെ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർക്ക് പുറത്തു പോകാം. പക്ഷെ ആ പുറത്തു പോകുമ്പോഴും അവരെ സുരക്ഷയുടെ കാര്യത്തിന് Islam നൽകുന്ന പ്രാധാന്യം നിങ്ങൾ നോക്കൂ. യാ അയ്യുഹൻ നബിയു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബിബിഹിൻ. ഓ പ്രിയപ്പെട്ട നബിയെ, ഒന്നാമതായി അവിടുത്തെ ഭാര്യമാരോടും അങ്ങയുടെ പെൺമക്കളോടും സർവവിശ്വാസികളുടെ ഭാര്യമാരോടും സ്ത്രീകളോടും അവിടുന്ന് പറയുക, ശരീരം മുഴുവനും മറച്ചുകൊണ്ടാകട്ടെ അവർ പുറത്തിറങ്ങിപ്പോകുന്നത്. അതെന്തിനാണ്? ദാലിക ലിയുഅറഫ്ന ഫലാ യുഉദൈൻ. അത് അവർ പതിവ്രതകളാണ്, വേശ്യാവൃത്തി ആഗ്രഹിക്കുന്ന പെണ്ണുങ്ങളല്ല, അവർ പതിവ്രതകളാണ് എന്ന് സമൂഹം തിരിച്ചറിയാനും അതുവഴി കയ്യേറ്റം ചെയ്യപ്പെടാതിരിക്കാനുമാണ്. ഇന്നത്തെ പൊതു രംഗത്ത് നമ്മൾ ഇറങ്ങി നോക്കിയാൽ പല സ്ത്രീകളുടെയും ശാരീരിക അവസ്ഥ എന്താണ്, അവർ ധരിച്ച വേഷത്തിന്റെ രീതി എന്താണ്, അവരെ ശരീരഭാഷ തന്നെ എന്താണ്? എന്നെ ഒന്ന് ബലാത്സംഗം ചെയ്തു തരുമോ, എന്നെ ഒന്ന് പീഡിപ്പിച്ചു തരുമോ എന്ന ശരീരഭാഷയാണ് പലരുടെയും ശരീരത്തിൽ കാണാൻ പറ്റുന്നതെങ്കിൽ Islam പറയുന്നു, അങ്ങനെ ഏതെങ്കിലും ഞരമ്പ് രോഗിക്ക് വികാരമിളകുന്ന വിധത്തിലേക്ക് പോകാതെ ശരീരം നന്നായി മറച്ച് സ്വന്തം സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് പറയുന്നതിനെ സ്വാതന്ത്ര്യരാഹിത്യമായും 6-ാം നൂറ്റാണ്ടിലെ കാടൻ നിയമമായും അവതരിപ്പിക്കുന്നവരോർക്കുക, ഈ സ്വാതന്ത്ര്യങ്ങൾക്കൊക്കെ ഇടയിൽ എന്തുകൊണ്ടാണ് വാണം വിട്ടതുപോലെ സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങൾ വളർന്നു വരുന്നത്? അപ്പൊ നമ്മൾ Muslim സമുദായത്തെയെങ്കിലും ഇസ്ലാമിക വിദ്യാഭ്യാസത്തിന്റെ ശരിയായ ആശയവും അതിൻ്റെ അടിസ്ഥാനവും പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ മുന്നോട്ട് വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകുക. ലിംഗസമത്വം അല്ല വേണ്ടത്, നീതിയാണ് വേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഏതുപോലെയാണ്? ഒരു പുരുഷന് 10 ഇഞ്ച് വലിപ്പമുള്ള ചെരുപ്പാണ് അവൻ്റെ കാലിന്.
അതേസമയത്ത് ഒരു സ്ത്രീക്ക് 7 ഇഞ്ച് ചെരുപ്പ് മതിയെങ്കിൽ ഒരു പെണ്ണ് വാദിക്കുകയാണ്, പുരുഷനെ പോലെ തന്നെ 10 ഇഞ്ച് ചെരുപ്പ് എനിക്കും വേണമെന്ന് വാദിക്കുന്നതാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ തുല്യത എന്നത്. എന്നാൽ നീതി അതല്ല. നീതി എന്താണ്? ആണിനും വേണം ചെരുപ്പ്, പെണ്ണിനും വേണം ചെരുപ്പ് എന്നതാണ് നീതി. അത് ആണിന് ആണിന്റെ കാലിന്റെ വലുപ്പത്തിനനുസരിച്ച്, പെണ്ണിന് പെണ്ണിന്റെ കോലത്തിനും കാലിന്റെ വലുപ്പത്തിനും അനുസരിച്ചായിരിക്കണം അവളുടെ ചെരുപ്പ്. വസ്ത്രം അത് ആണ് ധരിക്കുന്നു, അതേപോലെ പെണ്ണിനും വസ്ത്രം ധരിക്കണം. എന്നാൽ ആണ് ധരിക്കുന്ന അതേ വസ്ത്രം തന്നെ വേണമെന്ന് വാദിക്കുന്നത് അത് തുല്യതാവാദത്തിന്റെ ഭാഗമാണ്. അതേസമയത്ത് നീതി എന്താണ്? ആണിന് ആണിന്റെ വസ്ത്രം, പെണ്ണിന് പെണ്ണിന്റെ വസ്ത്രം, വസ്ത്രം എല്ലാവർക്കും കൊടുക്കുക എന്നതാണ് നീതി. ഈ നിലക്കുള്ള ഒരു കാഴ്ചപ്പാടാണ് Islam അവതരിപ്പിക്കുന്നത്. അല്ലാതെ ആണ് ചെയ്യുന്നതൊക്കെ പെണ്ണും ചെയ്യും, അതിന് പെണ്ണിന് പറ്റും, അതിന് പെണ്ണിനെ ശാക്തീകരിക്കുകയാണെന്ന് പറഞ്ഞാൽ അത് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കലാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നായനാർ മുഖ്യമന്ത്രിയായ കാലത്ത് നമ്മളെ കേരളത്തിൽ പതിനായിരക്കണക്കിന് വനിതകൾക്ക് സ്വയം തൊഴിൽ പരിശീലനം കൊടുത്തു. ആ കൂട്ടത്തിൽ ആയിരക്കണക്കായ സ്ത്രീകളെ തെങ്ങ് കയറ്റം പരിശീലിപ്പിച്ചു. എല്ലാ നാട്ടിലുണ്ടായിരുന്നു തെങ്ങ് കയറ്റം പരിശീലിച്ച ഒരുപാട് പെണ്ണുങ്ങൾ. ഇന്ന് നിങ്ങളൊന്ന് തെരഞ്ഞു നോക്കി, ഏതെങ്കിലും സ്ത്രീകളെ തെങ്ങുമ്മൽ കയറി 4 തേങ്ങട്ട് തരാൻ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കിട്ടുമോ? എന്തുകൊണ്ടാ കിട്ടാത്തത്? ഓരോരുത്തരുടെയും പ്രകൃതിയോട് യോജിച്ച ചില ജോലിയുണ്ട്. ആണ് ചെയ്യുന്നത് എന്തും പെണ്ണിനും പറ്റുമെന്ന് പറഞ്ഞ് പരിശീലിപ്പിച്ചാൽ അത് ഫോട്ടോയിലൊക്കെ എടുത്ത് വാട്സപ്പിൽ കാണുമെന്നല്ലാതെ പ്രവൃത്തി പദത്തിലേക്ക് അത് പ്രയോഗവൽക്കരിക്കാൻ പറ്റില്ല. അതേ രീതി തന്നെയാണ് ഭരണരംഗത്ത് ആണുങ്ങളെപ്പോലെ തന്നെ പെണ്ണിനും കൊണ്ടുവരണം, സംഘടനാ രംഗത്ത് ആണിനെ പോലെ തന്നെ പെണ്ണിനും കൊണ്ടുവരണം എന്ന് പറയുന്നവർക്ക് പോലും ഇത് നടപ്പാക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അത് പ്രകൃതിയോട് യോജിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ടൊരു മുഖ്യമന്ത്രിയെ കൊണ്ടുവരാൻ, ഒരു പാർട്ടി സെക്രട്ടറിയെ കൊണ്ടുവരാൻ പോകട്ടെ, താഴേതട്ടിൽ പോലും ഇത് വ്യാപിപ്പിക്കാൻ സാധിക്കാതെ പോകുന്നത് പ്രകൃതിപരമായി ആണും പെണ്ണും തമ്മിലുള്ള അന്തരം അത് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെ ശരിയായ പരിഹാരം സമൂഹത്തിന്റെ ജാഗ്രതയാണ്. ആ ജാഗ്രതയിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കേണ്ടത് ഒന്ന് രക്ഷിതാക്കളാണ്, രണ്ടാമത്തേത് മാനേജ്മെന്റാണ്, മൂന്നാമത്തേത് മുഅല്ലിമീങ്ങളാണ്. സമൂഹത്തിന്റെ സാംസ്കാരിക സുരക്ഷയ്ക്ക് ഇന്ന് നമ്മളെ പ്രസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ള 3 വിഭാഗം രക്ഷിതാക്കളും മാനേജ്മെന്റും മുഅല്ലിമീങ്ങളുമാണ്. രക്ഷിതാക്കൾക്കിടയിൽ ശക്തമായ ബോധവൽക്കരണത്തിന് മാനേജ്മെന്റും മുഅല്ലിമീങ്ങളും മുൻകൈയെടുക്കണം. അതിൻ്റെ ഭാഗമായി ഏറ്റവും ചുരുങ്ങിയത് എല്ലാ മഹല്ലുകളിലും 10ാം ക്ലാസ്സിൽ വരെയെങ്കിലും മുഴുവൻ കുട്ടികളും കൊഴിഞ്ഞു പോകാതെ വരുന്നു എന്ന് ഉറപ്പുവരുത്തണം.
വളരെ ദയനീയമാണ്. ചില സ്ഥലങ്ങളിലൊക്കെ 12ാം ക്ലാസ് വരെ ഉണ്ടെങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ 5ാം ക്ലാസ് കഴിഞ്ഞാൽ കുട്ടികളുടെ എണ്ണം പകുതിയായി കുറയാം. 7 കഴിഞ്ഞാൽ വീണ്ടും കുറയാണ്. പലയിടത്തും 7ഓടുകൂടെ അവസാനിക്കുകയാണ്. കുട്ടി SSLC ആണ് എന്ന് പറഞ്ഞാൽ പിന്നെ മദ്രസാ പഠനം പാടില്ല എന്ന് ചിന്തിക്കുന്ന ഇടങ്ങളുമുണ്ട്. ശക്തമായ ബോധവൽക്കരണം ആവശ്യമാണ്. സമൂഹത്തിൻ്റെ വളർന്നു വരുന്ന സമൂഹത്തിൻ്റെ ഇടയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അപകടകരമായ രീതികളെ സംബന്ധിച്ച് രക്ഷിതാക്കളെ ബോധവൽക്കരിച്ച് ബോധം വെക്കുന്ന കാലത്ത് മദ്രസയിൽ വരുന്ന ഒരവസ്ഥ ഉണ്ടാക്കണം. 5ാം ക്ലാസ് വരെ മദ്രസ പഠിക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? 10ാം ക്ലാസ്സിൽ പായി വാത്തുന്ന പ്രായ. അത് കഴിഞ്ഞ് മദ്രസ നിർത്തുന്നു, ഭൗതിക രംഗത്ത് ആ കുട്ടി വീണ്ടും തുടർന്ന് പഠിക്കുകയാണ്. പിന്നീട് പെൺകുട്ടിയാണെങ്കിൽ തീരെ മതവിദ്യാഭ്യാസം കിട്ടാത്ത സാഹചര്യ. നിങ്ങളൊന്ന് സമൂഹത്തിലൊരു ചെറിയ അന്വേഷണം നടത്തുക. നമ്മളൊക്കെ മഹല്ലുകളിൽ വനിതാ ക്ലാസ്സുകളുണ്ട്, വയലു പരിപാടികളുണ്ട്, മറ്റ് വേദികളുണ്ട്. അവിടെയൊക്കെ പെൺകുട്ടികളുടെ സാന്നിധ്യം എത്രയുണ്ട്? കൗമാരക്കാരികളായ പെൺകുട്ടികൾ വയലിന് വരുന്നുണ്ടോ? ഉമ്മാനെ പറഞ്ഞു വിട്ട് മൊബൈലുമായിട്ട് അവർ വീട്ടിലിരിക്കുകയാണ്. അവരെ ഒരിടത്തും നമ്മൾ കാണുന്നില്ല. ഈ 5ഉം 7ഉം ക്ലാസ്സിലെ വിദ്യാഭ്യാസത്തിന് ശേഷം മതം പഠിക്കാതെ പോകുന്ന കുട്ടികൾ നമ്മളെ മഹല്ലിൽ ഉണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെ രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ മക്കളുടെ വളർച്ചയെ സംബന്ധിച്ചാണ്. ശിശു എന്ന് പറയുന്ന ജനനം മുതൽ മുലകുടി പ്രായം തീരുന്നത് വരെയുള്ള ഒരു ഘട്ടമുണ്ട്. അത് കഴിഞ്ഞ് 3 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കാലത്തെ ബാല്യകാലം എന്നാണ് പറയുക. ഇതിൽ ആദ്യത്തെ 3 മുതൽ 6 വയസ്സ് വരെയുള്ള ആദ്യ ബാല്യവും 6 മുതൽ 9 വരെയുള്ള മധ്യബാല്യവും 9-ന് ശേഷം 12 വരെയുള്ള അന്ത്യബാല്യവും. ഈ 3 ഘട്ടങ്ങളിലും നമ്മളെ കുട്ടികളുടെ ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ വികസനത്തെക്കുറിച്ച് മക്കളെ പോറ്റുന്ന രക്ഷിതാക്കൾക്ക് അവബോധമുണ്ടാക്കി കൊടുക്കണം. ഞാൻ ആ കാര്യങ്ങൾ ഇവിടെ വിശദീകരിക്കുകയല്ല. ഇതേപോലെ തന്നെ കൗമാരമെന്ന കലികാലം പിന്നീട് വരികയാണ്. 12 വയസ്സ് കഴിഞ്ഞാൽ പ്രായപൂർത്തി എത്തുന്നത് വരെയുള്ളത് കൗമാരകാലമാണ്. ആ കൗമാരകാലത്ത് നമ്മൾ കുട്ടികളിൽ നിന്ന് ഒരുപാട് നിരാശാജനകമായ പ്രകടനങ്ങൾ കാണും. പക്ഷേ രക്ഷിതാക്കളോട് നമ്മൾ പറയേണ്ടത്, എല്ലാം നഷ്ടപ്പെട്ടു കൈവിട്ടുപോയി എന്നൊന്നും നിങ്ങൾ കരുതി വ്യാകുലപ്പെടരുത്. അത് ആ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. മുടിയെ ആരാധിക്കുന്ന എക്സിബിഷനിസം എന്ന് പറയുന്ന പ്രദർശന ത്വര വല്ലാതെ സ്വാധീനിക്കുന്ന ഒരു ഘട്ടമാണ് കൗമാരകാലം. അതുകൊണ്ട് വളർന്നു വരുന്ന ശരീരത്തിൻ്റെ മാറ്റങ്ങളും പ്രായപൂർത്തിയിലേക്ക് കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന മാനസിക വികസനങ്ങളുമൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാനുള്ള ത്വരയുടെ ഭാഗമായി ബാക്കിയുള്ളതൊക്കെ മറന്ന് കുറച്ച് ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു സമയമായതുകൊണ്ട് എൻ്റെ കുട്ടി പറ്റ കേടുവന്നു പോയി എന്നൊന്നും കരുതണ്ട.
അടിസ്ഥാനപരമായ ഒരു 10ാം ക്ലാസ് വരെയെങ്കിലും മദ്രസ വിദ്യാഭ്യാസം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൗമാരത്തിന്റെ കാഠിന്യം കഴിഞ്ഞാൽ തീർച്ചയായും ആ കുട്ടിയുടെ നന്മകൾ തിരിച്ചു വരും. പക്ഷേ നമ്മൾ ആ കാലത്ത് അവരെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണ്? കൗമാരം എന്ന് പറയുന്നത് കൂട്ടുകൂടാൻ താല്പര്യമുള്ള കാലമാണ്, കമ്പനി കൂടാൻ താല്പര്യമുള്ള കാലമാണ്. ആ താല്പര്യത്തെ എല്ലാ അർത്ഥത്തിലും തടയിടുക എന്നത് പ്രകൃതി വിരുദ്ധമാണ്. കാരണം മനുഷ്യനൊരു സാമൂഹ്യ ജീവി എന്ന നിലക്ക് Allah നമുക്ക് തരുന്ന ഒരു നന്മയാണ് കമ്പനി കൂടാനുള്ള മോഹം. ഇതിനെ നമ്മൾ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. ആരോടാണ് കമ്പനി കൂടുന്നത് എന്ന് നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫല്യൻളുർ അഹദുക്കും മൻ യുഖാലിലു. ഏതൊരു മനുഷ്യനും തൻ്റെ കൂട്ടുകാരൻ്റെ സംസ്കാരത്തിലായിരിക്കും. അതുകൊണ്ട് ആരോടാണ് നമ്മളെ കുട്ടി കൂട്ടുചേരുന്നത് എന്ന് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. നല്ല കൂട്ടുകാരുമായി നമ്മളെ മക്കളെ കൂട്ടിയിണക്കി കൊടുക്കണം. നമ്മളെ ഉസ്താദുമാരെന്തിനാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി SBS-ഉം മഴവില്ലും SSF ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്? കൂട്ടുകൂടാനുള്ള അവരെ മോഹത്തെ തടയിടാതെ നന്മയിൽ നമുക്ക് ഒത്തുചേരാമെന്ന ഒരു മുദ്രാവാക്യം മുന്നിൽ വെച്ചുകൊണ്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കൂടിച്ചേരാനാണ്. നമ്മളെല്ലാ മഹല്ലത്തിലും കുട്ടികൾ ആഴ്ചതോറും നടത്തുന്ന ദൗറ നടത്താൻ അവരുടെ ചടങ്ങ് സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ നമ്മളൊക്കെ സൗകര്യം ചെയ്തു കൊടുക്കണം. അതേപോലെ തന്നെ SSFന്റെ പ്രവർത്തകന്മാരായി നമ്മളെ മക്കൾ മാറാൻ നമ്മൾ സൗകര്യമുണ്ടാക്കി കൊടുക്കുകയും നമ്മൾ കൂടെ നിൽക്കുകയും ചെയ്യുമ്പോഴാണ് കൗമാരഘട്ടത്തിൽ വഴിപിഴച്ചു പോകാതിരിക്കുക. ഇങ്ങനെ രക്ഷിതാക്കൾക്ക് ആവശ്യമായ എല്ലാ ബോധവൽക്കരണവും നമ്മൾ നടത്തണം. മാനേജ്മെന്റിന്റെ പക്കത്ത് നല്ല ജാഗ്രത വേണം. മികച്ച പഠന സൗകര്യങ്ങൾ, നമ്മളെ ആകർഷണീയമായ സംവിധാനങ്ങൾ ഈ കാലഘട്ടത്തിൽ മദ്രസയിൽ വേണം. അത് VR ഒരിക്കൽ പോലും വൈറ്റ് വാഷ് ചെയ്യാത്ത ഒടിഞ്ഞുപോയ ബെഞ്ച്, ഇതെല്ലാം കണ്ട് നല്ല ആധുനിക കലാലയങ്ങളിൽ ഭൗതിക വിദ്യാഭ്യാസം നുകരുന്ന ഒരു വിദ്യാർത്ഥി മദ്രസയിൽ വരുമ്പോൾ ആകെ മനസ്സ് ചടച്ചു പോകാൻ പറ്റില്ല. കാലത്തിനനുസരിച്ച് മദ്രസയുടെ സൗകര്യങ്ങളൊക്കെ നമ്മൾ വർദ്ധിപ്പിച്ചേ പറ്റൂ. എങ്കിൽ മാത്രമേ കുട്ടികളെ ആകർഷിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇന്ന് CCTV കൂടി ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ്. പലപ്പോഴും രക്ഷിതാക്കൾ അധ്യാപകന്മാരൊക്കെ കുടുങ്ങിപ്പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ചില കുട്ടികളെങ്കിലും അധ്യാപകന്മാരെ കൊടുക്കാൻ വേണ്ടി ചിലയിടങ്ങളിലൊക്കെ രക്ഷിതാക്കളിൽ നിന്നും അത്തരം സമീപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില ആരോപണങ്ങൾ ഉസ്താദുമാർക്കെതിരെ പോലും ഉന്നയിക്കുന്ന സാഹചര്യമുണ്ട്. അത്തരം സാഹചര്യങ്ങൾ കൂടി പിടിച്ച് ഒപ്പിയെടുക്കാൻ പോന്ന വിധത്തിൽ CCTV വെക്കുന്നത് പടച്ചോനെ പേടി കുറഞ്ഞ ഈ കാലഘട്ടത്തിൽ കുറച്ചൊക്കെ നല്ലതാണ് എന്നും കൂടെ അഭിപ്രായപ്പെടുകയാണ്. അതേ രീതിയിൽ തന്നെ പാഠ്യേതര വിഷയങ്ങൾക്കും നമ്മളെ മദ്രസകൾ വേദിയാകണം. മദ്രസ എപ്പോഴും ഒരു ചടപ്പുള്ള സ്ഥലമാണെന്ന് കൊണ്ടാൽ അങ്ങോട്ട് വരാൻ കുട്ടികൾക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പം നമുക്ക് അനുവദനീയമായ പാഠ്യേതര വിഷയങ്ങളും അവിടെ നടപ്പാക്കാനുള്ള ആസൂത്രിതമായ നീക്കങ്ങൾ വേണം. അവാർഡുകളും സമ്മാനങ്ങളും അംഗീകാരങ്ങളും മദ്രസയിൽ നിന്നും കിട്ടണം. അതിനുള്ള വേദിയും സൗകര്യങ്ങളും ഉണ്ടാക്കണം. നമ്മളെ ജില്ലയിൽ തന്നെ മുക്കത്തിനടുത്ത് ഞാനൊരു മഹലിൽ ഒരു പ്രഭാതത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. അവിടെ എന്താണ്, സുബഹിക്ക് ജമാഅത്തിന് വരുന്ന കുട്ടികൾക്ക് വലിയ സമ്മാനം കൊടുക്കുകയാണ്. അവിടുത്തെ ഒരു ഡോക്ടറുടെ നേതൃത്വത്തിലാണ് ആ സമ്മാനം. ഓരോ കുട്ടികൾക്കും 2000 3000 5000 ഒക്കെ അവർ വന്ന മുറ തെറ്റാതെ വന്നതിന് സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ കുട്ടികളെ നന്മയിലേക്ക് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ സംഘാടന പരിശീലനം, നമ്മളെ കുട്ടികൾക്ക് എങ്ങനെയാണ് ഒരു പരിപാടി സംഘടിപ്പിക്കേണ്ടത്, അതൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് മതരംഗത്ത് അവരെ ആകർഷിപ്പിക്കുന്ന സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും നമ്മളെ പക്കൽ നിന്നുണ്ടാവണം. അതോടൊപ്പം അധ്യാപകന്മാരുമായി മികച്ച ബന്ധം സ്ഥാപിക്കുകയും എന്ത് നന്മക്കും അവരെ മുന്നിൽ വെച്ച് നമ്മൾ ഇറങ്ങുകയും ചെയ്യണം. അവരൊരു ജീവനക്കാര്, നമ്മളൊരു മുതലാളിമാര്, ശമ്പളം കൊടുക്കുന്നവര് എന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമ്മളെപ്പോഴും അവരുമായി സഹകരിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതിന് ആവശ്യമായ നല്ല ശമ്പളം തന്നെ കൊടുക്കണം. ആ ശമ്പളം കൊടുക്കാൻ ആവശ്യമായ വരുമാന മാർഗങ്ങളിൽ പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവന്ന് അതെങ്ങനെ വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിക്കണം. എല്ലാ വിഷയത്തിലും സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി വൈവിധ്യമാർന്ന പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കാറുണ്ട്. മദ്രസയുടെ കാര്യം വരുമ്പോൾ മാത്രം ആ പഴയ 25 റുപ്യ വരിസംഖ്യമൽ മാത്രം നിൽക്കുകയാണ്. അതിൽ നിന്നൊരടി മുന്നോട്ട് പോകാനോ ചിന്തിക്കാനോ തയ്യാറാകാത്ത വിധത്തിലാകരുത് നമ്മുടെ മാനേജ്മെന്റുകൾ. ലളിതമായ പല പദ്ധതിയും കൊണ്ടുവരാം. ഞാൻ ഒരു ഉദാഹരണം മാത്രം പറയാം. ഒരു 100 വിദ്യാർത്ഥികളുള്ള മദ്രസയാണെങ്കിൽ നിങ്ങൾ ഓരോ കുട്ടികളുടെ കയ്യിലും 3 നേന്ത്രവാഴയുടെ കന്ന് കൊടുക്കുക. ഇത് വീട്ടിൽ കൊണ്ടുപോയി വാപ്പയും ഉമ്മയൊക്കെ ചേർന്ന് കുഴിച്ചിടണമെന്ന് പറയാം. 6 മാസം കഴിഞ്ഞാൽ ഇത് നല്ല കൊലയായി അതാ മികച്ച രീതിയിൽ വിളവ് തരുമ്പോൾ 2 കുല മദ്രസിന് തരിക, ഒരു കുല നിങ്ങൾ കൊടുക്കുക. 100 വീടുകളുള്ള അല്ലെങ്കിൽ കുട്ടികൾക്ക് 300 വാഴക്കന്ന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷാ Allah 200 വാഴക്കന്ന് തിരിച്ചു വരും. ഇപ്പം നല്ല കൊല ഉണ്ടായാൽ 1000 റുപ്യൻ്റെ മേലെയാണ് ഒരു കൊലക്ക് കിട്ടുന്നത്. ഇത് ചെറിയൊരു വരുമാനം. ഇതുപോലത്തെ പ്രയാസരഹിതമായ രീതിയിലുള്ള പദ്ധതികളെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് എന്തൊക്കെ നമുക്ക് നടപ്പാക്കാൻ പറ്റുമെന്ന ചിന്ത കൂടി നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവണം.